അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അതിനുവേണ്ടി അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുന്നു. സോ ഞാനൊരു വീഡിയോ Private ആക്കി വെച്ചതിൻ്റെ പേരിൽ ഇത്രയേറെ കോൾസും മെസ്സേജസും എനിക്ക് വരുന്നത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ. അതൊരു ആദ്യത്തെ അനുഭവമാണ് എനിക്കിങ്ങനെ. അതായത് ഞാൻ എൻ്റെ എല്ലാ വീഡിയോസും Private ആക്കിയപ്പോൾ പോലും കുറേ ആളുകളെ വിളിച്ച് അന്വേഷിച്ചിട്ടുണ്ടെന്നല്ല, അതിങ്ങനെ തുടരെ തുടരെ എനിക്ക് ഫോൺ താഴെ വെക്കാൻ പറ്റാത്ത അത്ര കോൾസും മെസ്സേജസും വന്നിട്ടുള്ള ഒരു അനുഭവം എനിക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. സീരിയസ്ലി പത്ത് പതിനാറ് കെയുടെ വ്യൂവിൻ്റെ മേലെയാണ് കുറച്ച് സമയം കൊണ്ട് ആ വീഡിയോ പോയത്. പക്ഷേ ആ ഒരു ടൈമിൻ്റെ ഉള്ളിൽ തന്നെ ഈ പതിനാറായിരം ആൾക്കാരിൽ എത്ര ആൾക്കാർ എന്നെ വിളിച്ചു എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പിന്നെ കുറേ ആളുകൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ വീഡിയോ പബ്ലിക് ആക്ക്, എന്തിനാ അങ്ങനെ ഭീഷണിപ്പെടുത്തിയിട്ടാണോ പേടിച്ചിട്ടാണോ, അങ്ങനെ അല്ലെങ്കിൽ ഞങ്ങളെല്ലാവരും ഉണ്ടല്ലോ സപ്പോർട്ട് ചെയ്യാനായിട്ട്, എന്താ വരുന്നതെന്ന് നമുക്ക് നോക്കാം. നാട്ടുകാരും വീട്ടുകാരും കുടുംബക്കാരും കൂട്ടുകാരും സബ്സ്ക്രൈബേഴ്സും എല്ലാവരും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സി അപ്പം ഞാൻ ആദ്യം ഒരു ഷോർട്ടിൽ വന്നിട്ട് നിങ്ങൾക്ക് മറുപടി പറയാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ എനിക്ക് ഇപ്പം നല്ല ധാരണയുണ്ട് ഞാൻ അങ്ങനെ ഒരു ഷോർട്ടിൽ മറുപടി പറയേണ്ടതല്ല ഈ ഒരു കാര്യം എന്നുള്ളത്. ഫസ്റ്റ് ഓഫ് ഓൾ എൻ്റെ ഇൻറ്റൻഷൻ, അതായത് ആ കുട്ടീനെ എക്സ്പോസ് ചെയ്യുക എന്നത് മാത്രമാണ് എൻ്റെ ഇൻറ്റൻഷൻ എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എനിക്കിതൊരു വർഷം മുന്നേ ചെയ്യാമായിരുന്നു. കാരണം പലതരത്തിലും അതിങ്ങനെ ഫെയിമായി ആളുകളിലോട്ടൊക്കെ എത്തുന്ന സമയത്ത് തന്നെ എനിക്ക് വന്നിട്ട് ആ ഒരു വീഡിയോ ചെയ്യാമായിരുന്നു. പക്ഷേ ഞാനത് ചെയ്യാതിരുന്നത് അപ്പുറത്തെ സൈഡിൽ വേറൊരു കാര്യമുണ്ട്. കാരണം ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നതാണ്, സിംഗിളായിട്ടുള്ള ഒരാ ഉള്ള ഒരാളാണ്, അവർക്ക് ജീവിക്കാനുള്ള സാമർഥ്യം ഉണ്ടാവാൻ ബാക്കിയുള്ളതായിക്കോട്ടെ. പക്ഷേ എന്താണെങ്കിലും നമ്മളതവിടെ ഹൈഡ് ചെയ്യേണ്ടുന്ന കാര്യമില്ല. അത് ഞാനിത് എക്സ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, നമ്മുടെ കാര്യങ്ങളൊക്കെ അവിടെ തീർന്നു, സെറ്റായതാണ്. പിന്നെ നമ്മൾ വീണ്ടും വന്നിട്ട് ഒരാളെ എക്സ്പോസ് ചെയ്യേണ്ട ഒരാവശ്യം എനിക്ക് അവിടെ വരുന്നില്ല. അവരെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും അത് കുറച്ച് ആൾക്കാരാണ്, അവരെ ഒപ്പോസ് ചെയ്യുന്നുണ്ടെങ്കിലും അത് കുറച്ച് ആൾക്കാരാണ്. അത് അവരും ആ ആൾക്കാരും തമ്മിലുള്ള കാര്യമാണ്. ഇത് ഒരു തരത്തിലും എന്നെ ബാധിക്കുന്ന ഒരു കാര്യമായിരുന്നില്ല. പക്ഷേ തീർച്ചയായിട്ടും എനിക്കൊരു അനുഭവം ഉള്ളത് കൊണ്ടും പിന്നെ നമ്മുടെ നാട്ടുകാർക്കും കൂട്ടുകാർക്കും ഒക്കെ കുറേ കാര്യങ്ങൾ അറിയുന്നത് കൊണ്ടും ഈ ആളുകളെ പറ്റിക്കുന്നു അല്ലെങ്കിൽ ആളുകൾ പറ്റിക്കപ്പെടുന്നു എന്നുള്ള സാഹചര്യം വരുമ്പോൾ എനിക്ക് ഒരുപാട് ആളുകൾ മെസ്സേജ് ചെയ്യാറുണ്ട്. എൻ്റെ സുഹൃത്തുക്കൾ ഓരോ ഓരോ ദിവസം ഈ പറയുന്ന റീൽസും വീഡിയോസും ഒക്കെ അയച്ചിട്ട് എൻ്റെ അടുത്ത് പറയും, നീ ഒറ്റയൊരുത്തി കാരണം കൊണ്ടാണ് ഇങ്ങനെ ഇതാവണത്, നീ ഉള്ള കാര്യം ഓപ്പണായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ആൾക്കാർക്ക് കുറച്ചെങ്കിലും ബോധം ഉണ്ടാവും, ബ്ലൈൻഡായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് എപ്പോഴും അങ്ങനെ പറയാറുണ്ട്. അപ്പം ഞാൻ ഈ ഒരു വീഡിയോ ലാസ്റ്റ് ഇട്ട വീഡിയോ ഞാൻ ചെയ്യാനുള്ള റീസൺ ഇവർ കാരണം കൊണ്ട് നിരപരാധിയായിട്ടുള്ള ഒരാൾ കരയുണ്ടായി. കരഞ്ഞു കഴിഞ്ഞ സമയത്ത് എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഇതിന് നീ അള്ളാൻ്റെ അടുത്ത് വഴിനെ പറയേണ്ടി വരും. കാരണം എന്താ വെച്ചാൽ നീ അന്ന് ഇത് എക്സ്പോസ് ചെയ്തിരുന്നെങ്കിൽ ഇത്രയും ആളുകൾ സപ്പോർട്ട് ചെയ്യില്ലായിരുന്നു, ഈ സപ്പോർട്ട് കൊണ്ടാണ് ഇങ്ങനെ ഇത്രയും ആളുകളുടെ മെക്കെട്ട് കയറേണ്ട ഗതികേട് വന്നത് എന്നുള്ളൊരു രീതിയിൽ സംസാരിച്ചു. അപ്പോൾ ആ ഒരു സമയത്ത് ഈ ഉപദ്രവിക്കപ്പെട്ട ആൾക്ക് വേറെ സപ്പോർട്ട് എവിടെ നിന്നും കിട്ടിയതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴാണ് ശരി എന്നാൽ പിന്നെ ഞാൻ സപ്പോർട്ട് ചെയ്തേക്കാം എന്നുള്ള രീതിയിലാണ് ഞാൻ അവരെ സപ്പോർട്ട് ചെയ്ത് കാര്യങ്ങൾ പറഞ്ഞത്. ഓക്കെ, കൂട്ടത്തിൽ ഞാൻ നിങ്ങൾക്കൊരു അഡ്വൈസും കൂടെയാണ് തന്നത്. അല്ലാണ്ട് ഞാൻ മറ്റുള്ള ആളുകളുടെ എൻ്റെ അനുഭവം പറഞ്ഞു, അതേപോലെ ഇയാളെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞു, കൂട്ടത്തിൽ നിങ്ങൾക്ക് അഡ്വൈസ് തന്നു. നിങ്ങൾ ഒരാളുടെ വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കോണ്ടൻറ്റ് കാണുക എന്നുള്ളത്, അത് എൻ്റെ ആണെങ്കിലും എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. ആൻഡ് എന്തുകൊണ്ട് Private ആക്കി എന്നുള്ളൊരു സീനിലോട്ട് വരുമ്പോൾ ഒരു വർഷം മുന്നേ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യമാണ് ആ കുട്ടിയുടെ എമോഷണൽ സ്റ്റെബിലിറ്റി ഓക്കെ അല്ല എന്നുള്ളത്. Okay, as a counselling psychologist എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. ആ കുട്ടി മെൻ്റലി ഫിറ്റ് അല്ല എന്നുള്ളത് അന്ന് ഞാൻ മനസ്സിലാക്കിയതായിരുന്നു, അവർ റിയാക്ട് ചെയ്യുന്ന രീതിയിൽ നിന്നും ബാക്കിയുള്ളതെന്നൊക്കെ. അപ്പോൾ ഈ ഒരു വൺ ഇയർ അല്ലെങ്കിൽ എന്താ പറയുക, എനിക്കങ്ങനെ തോന്നി കേട്ടോ. എനിക്കുണ്ടായ പേഴ്സണൽ അനുഭവത്തിൽ നിന്ന് എനിക്ക് അങ്ങനെ തോന്നി. കാരണം എന്താ വെച്ചാൽ നല്ല രീതിയിൽ സംസാരിച്ച് സോർട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെ പേഴ്സണൽ ഗ്രഡ്ജ് ആക്കി എടുക്കുന്നു. ഭയങ്കര എന്തൊക്കെയോ ആരോടൊക്കെയോ ഉള്ള ദേഷ്യം ആരോടൊക്കെയോ കൊണ്ടുപോയി തീർക്കുന്ന പോലെ അങ്ങനെ ഒരു ജാതി പെരുമാറ്റമായിരുന്നു ഞാൻ അവിടെ നിന്ന് കണ്ടിട്ടുണ്ടായിരുന്നത്. അത് ഇന്നത് എന്നില്ല, സ്വയം നാണം കെട്ടാലും കുഴപ്പമില്ല, മറ്റുള്ളവരെ നാണം കെടുത്തിയാലും കുഴപ്പമില്ല, എൻ്റെ വാശി തീർക്കണം അല്ലെങ്കിൽ എൻ്റെ ദേഷ്യം തീർക്കണം. ഒന്നല്ലെങ്കിൽ ആ കുട്ടി അത്തരത്തിലുള്ള ഒരു ക്യാരക്ടറുള്ള ഒരാളായിരിക്കാം, അല്ല ഇനിയിപ്പോൾ അന്നൊക്കെ നല്ല മനുഷ്യനാണെങ്കിൽ കുറേ ഇൻസിഡൻസ് ഉണ്ടായ സമയത്ത് ഇങ്ങനെ മാറിയതായിരിക്കാം. അതൊന്നും എനിക്കറിയില്ല, അവരുടെ പാസ്റ്റോ പ്രസൻറ്റോ ഫ്യൂച്ചറോ ഒന്നും നമുക്ക് അറിയുന്ന കാര്യങ്ങളല്ല. അപ്പോൾ എൻ്റെ ലൈഫിൽ എനിക്കങ്ങനെ ഭയങ്കര വേസ്റ്റ് ആയിട്ടുള്ളൊരു കാര്യം ഉണ്ടായി. എനിക്ക് ഇസ്സത്ത്, അതായത് നമ്മൾക്ക് ഇപ്പം ഞാൻ നാട്ടിലിറങ്ങുന്ന സമയത്ത് എൻ്റെ ഉപ്പയായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുള്ള കുറേ നല്ല കാര്യങ്ങളൊക്കെ ചെയ്ത് മൂപ്പരുണ്ടാക്കി വെച്ച സൽപ്പേരുണ്ട്. അപ്പോൾ നമ്മളങ്ങോട്ട് പോകുമ്പോൾ തന്നെ ആലിംഖാൻ്റെ മോളെന്ന് പറയുമ്പോൾ ഭയങ്കരമായിട്ട് നമുക്ക് ആൾക്കാർ അത്രമാത്രം റെക്കഗ്നിഷൻ തരുന്നതാണ്. ആൻഡ് ഈവൻ നമ്മളിപ്പോൾ യൂട്യൂബ് ചാനലിൽ വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിലും ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ എപ്പോഴെങ്കിലും നെഗറ്റീവിൽ എന്തെങ്കിലും പറഞ്ഞു എന്നല്ലാതെ എന്നെ പേഴ്സണലി ഹറാസ് ചെയ്യുന്ന രീതിയിലോ അല്ലെങ്കിൽ പേഴ്സണലി ക്യാരക്ടറിനെ അസാസിനേറ്റ് ചെയ്യുന്ന രീതിയിലോ എൻ്റെ ഇജ്ജത്തിന് കോട്ടം തട്ടുന്ന രീതിയിലോ ഇന്ന് വരെ എനിക്കൊരു കോമൻറ്റും കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ ഒരാളും എൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞിട്ടില്ല. പക്ഷേ നമ്മളെ ഒരാൾ എന്നിട്ട് മറ്റുള്ളവരെ മുമ്പത്ത് വെച്ചിട്ട് നമ്മൾ ഇൻസൾട്ടഡ് ആവുന്നു, അല്ലെങ്കിൽ ഞാൻ കാരണം കൊണ്ട് എൻ്റെ ഹസ്ബൻഡ് ഇൻസൾട്ടഡ് ആവുന്നൊക്കെ പറയുമ്പോൾ എനിക്കത് പേഴ്സണലി വല്ലാണ്ട് ഹേർട്ടായിട്ടുണ്ടായിരുന്നു. കുറച്ച് ആൾക്കാർ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഐഷയുടെ ദുആ ആണ് ഇന്ന് അവൾ അവസാനി അനുഭവിക്കുന്നതെന്ന്. സത്യമായിട്ടും ഞാൻ അവൾക്കെതിരെ ദുആ ചെയ്തിട്ടില്ല, അങ്ങനെ നിങ്ങൾ വിചാരിക്കരുത് കേട്ടോ, ഞാൻ ദുആ ചെയ്തിട്ടില്ല. പക്ഷെ എൻ്റെ ഉമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ കുട്ടീനെ എത്രമാത്രം ഇടങ്ങേറാക്കി ഇടങ്ങേറാക്കാൻ മാത്രം അവൾ എന്താ ചെയ്തേ, ഏഹ് അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഒരു തെറ്റും ചെയ്യാണ്ട് ഇങ്ങനെയൊക്കെ എൻ്റെ കുട്ടീനെ കാണിക്കാനാ പെണ്ണെന്താ ഭ്രാന്താണോ, ഏഹ് പടച്ചോൻ കാണുന്നുണ്ടല്ലോ, ഉമ്മാൻ്റെ കുട്ടി ഒന്നും ചെയ്യാൻ പോകണ്ട, റബ്ബ് നോക്കിക്കോളും എന്നൊരു വാക്ക് എൻ്റെ ഉമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പടച്ചോൻ പുറത്തു കൊടുക്കട്ടെ, അത് അവർക്കാണെങ്കിലും എൻ്റെ ഉമ്മാക്കാണെങ്കിലും പറ്റിപ്പോയ എല്ലാ തെറ്റിനും പുറത്തു തരട്ടെ, അത് നമുക്കാണെങ്കിലും. പിന്നെ അവർ അനുഭവിച്ച് പോയി കൊണ്ടിരിക്കുന്ന മെൻ്റൽ ട്രോമ, സത്യം പറയാലോ, ഞാൻ ഞാൻ Private ആക്കാനുള്ളതിൻ്റെ വേറൊരു റീസൺ ഇതാണ്. ഞാൻ പറഞ്ഞ ഈ വിക്റ്റിമായിട്ടുള്ള കുട്ടീനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വേറെ ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ഞാൻ എൻ്റെ അടുത്ത് ഒരാൾ മീഡിയേറ്ററായിട്ട് വന്ന് സംസാരിച്ചു. ആൻഡ് അയാൾ പറഞ്ഞു, ഞാൻ ഇന്ന ആളോട് പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ ഞാൻ ഐഷാനോടും കൂടെ പറയാണ് Private ആക്കാൻ പറ്റുമോ ആളുടെ, കാരണം ഇത് കുറച്ച് കോൺട്രവേഴ്സി ആവുന്ന ഒരു ഇഷ്യൂ ആണ്, അപ്പോൾ ചർച്ചയ്ക്ക് ആളുകൾ എടുക്കാനുള്ള ചാൻസ് ഉള്ള ഒരു വിഷയമാണ്. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു അത് Private ആക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ആൻഡ് I said okay. അപ്പോൾ ഞാൻ ഇയാളോട് പറഞ്ഞ സമയത്ത് ഇയാൾ അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത്ര ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ, കമൻറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് റിപ്ലൈ കൊടുക്കുന്നത് അയാളെ പറഞ്ഞിട്ട് കൊടുക്കണം, ജനറലൈസ് ചെയ്തിട്ട് ചിലപ്പോൾ ചില കമൻസൊക്കെ മുസ്ലിങ്ങളെ മൊത്തത്തിൽ കൊടുക്കുന്ന രീതിയിലുള്ള എന്താ പറയുക ആ ഒരു രീതിയിൽ പറയരുത്. കാരണം മുസ്ലിങ്ങൾ മാത്രമല്ല അവരെ എതിർക്കുന്ന ആൾക്കാരുള്ളൂ. പിന്നെ പക്ഷേ എന്തിനാ അപ്പം മുസ്ലിങ്ങളുടെയും മതം പറയുന്നവരെയൊക്കെ ആക്കി പറയുന്നത്, അപ്പോൾ അങ്ങനെ വേണ്ട എന്നുള്ള രീതിയിൽ അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മാത്രമല്ല ഇങ്ങനെ റിയാക്ട് ചെയ്യുന്നു അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്തു എന്ന് പറഞ്ഞിട്ട് മറ്റുള്ളവരെ, അതായത് എന്തോ ആയി എന്നുള്ള രീതിയിൽ മറ്റുള്ളവരെ പോയിട്ട് ഉപദ്രവിക്കരുത്. ഈ രണ്ട് കണ്ടീഷൻ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ വീഡിയോ Private ആക്കാമെന്ന് പറഞ്ഞു. അതിൻ്റെ ആൾ അവരോട് സംസാരിച്ച സമയത്ത് ഇവർ പോസിറ്റീവായിട്ടുള്ള റിപ്ലൈ ആണ് കൊടുത്തത്. കറക്റ്റായിട്ട് ഞാൻ ചെയ്യില്ല അങ്ങനെയല്ല കേട്ടോ പറഞ്ഞു, പോസിറ്റീവായിട്ടുള്ള റിപ്ലൈ ആണ് കൊടുത്തതെന്ന് പറഞ്ഞു. സോ ഞാൻ എന്ത് ചെയ്തു, എൻ്റെ വീഡിയോ Private ആക്കി. അപ്പോൾ എൻ്റെ അടുത്ത് ആൾക്കാർ കുറേ ആൾക്കാർ കൊണ്ട് ചോദിച്ചു, ഐഷ ഇട്ട വീഡിയോ Private ആക്കുന്ന സമയത്ത് നിൻ്റെ ചാനലിനെ അത് ബാധിക്കില്ലെന്ന്. I just don't care about it.
ഞാൻ നിങ്ങളിലോട്ട് കോണ്ടൻറ്റ് ചെയ്യുന്നത് എൻ്റെ അറിവ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാണ്. ഇനിയിപ്പോൾ എൻ്റെ ഈ ചാനൽ പൂട്ടിപ്പോയാൽ പോലും എനിക്ക് റബ്ബ് ഏകിയിട്ടുള്ള റിസ്ക് അത് ഏത് വകയിലാണെങ്കിലും കിട്ടും. ഓക്കെ, ഇപ്പം ഞാൻ യൂട്യൂബിൽ നിന്ന് ഞാൻ പറഞ്ഞില്ലേ, കാലങ്ങളോളം നമ്മൾ ഏണിങ്സ് എടുക്കുന്നില്ല എന്ന് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നതാണ്. ചാരിറ്റിക്കോ അതല്ലെങ്കിൽ പൊതുപ്രവർത്തനങ്ങൾക്കോ ഉപയോഗിക്കാം എന്നുള്ളൊരു കാര്യം വന്നപ്പോഴാണ് നമ്മളതിനെ എനേബിൾ ചെയ്ത് വെച്ചത്. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനേബിൾ ചെയ്താലും ഡിസേബിൾ ചെയ്താലും പരസ്യം കാണിക്കുന്നുണ്ട്. അപ്പോൾ യൂട്യൂബിന് തീറ്റിക്കണ്ട, ആ പൈസയും കൊണ്ട് അർഹതപ്പെടുന്ന ആൾക്കാരെ നമുക്ക് ഹെൽപ്പ് ചെയ്യാമല്ലോ എന്നുള്ള രീതിയിലാണ് നമ്മളിതിനെ എനേബിൾ ചെയ്ത് വെച്ചത്. അപ്പോൾ എനിക്കിത് പൂട്ടിപ്പോയാലും വേറെ ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്യാനോ അല്ലെങ്കിൽ വേറൊരു മീഡിയത്തിലൂടെ എൻ്റെ അറിവുകളെ എനിക്ക് എക്സ്പ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനോ, അതിൻ്റെ സ്റ്റിൽ ഞാനൊരു അക്കാഡമി സ്റ്റാർട്ട് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അതിലൂടെ എനിക്ക് മുന്നോട്ട് പോകാനോ ഒക്കെ അള്ള ഉദ്ദേശിച്ച റിസ്ക് അതെനിക്ക് ഏത് വഴിയിലാണെങ്കിലും കിട്ടും. ഇത്രയും കാലം ഈ ഒരു പത്ത് മുപ്പത്തി മൂന്ന് വർഷം നമ്മൾ ജീവിച്ചത് യൂട്യൂബിൻ്റെ ഏണിങ്സ് കൊണ്ടല്ലല്ലോ. അപ്പോൾ റബ്ബ് തീരുമാനിക്കുന്ന പോലെയാണ്. എനിക്ക് എൻ്റെ ചാനലിൻ്റെ റീച്ച് ആണെങ്കിലും അങ്ങനെ തന്നെയാണ്. അതൊന്നാമത്തെ കാര്യം അതാണ് കേട്ടോ. അതും കൂടെ എനിക്ക് പറയാനുണ്ടായിരുന്നു. നമ്മൾ കുറച്ച് ആൾക്കാർ അറിയപ്പെടുന്ന സമയത്ത് ചില ആളുകൾക്കെങ്കിലും തോന്നുന്ന ഒരു കാര്യമാണ്, ഞാൻ എന്തോ വലിയ ആളായി, എനിക്ക് എന്തൊക്കെയോ ചെയ്യാൻ പറ്റും, എന്നെ ആരും എതിർക്കാനില്ല, അങ്ങനത്തെയൊക്കെ ഒരു ഫീല് ചില ആളുകൾക്ക്, ഒരു വല്ലാത്തൊരു കോൺഫിഡൻസ് ചില ആളുകൾക്ക് നമ്മൾ കാണാറുണ്ട്. അതിൻ്റെ ഒരു എക്സ്ട്രീമിൽ നിൽക്കുന്നതും നമ്മൾ കാണാറുണ്ട്. അതും ഈ പറയുന്ന തരത്തിലൊരു ഡിസോർഡർ തന്നെയാണ്. പക്ഷേ നമ്മൾ ഈ തൊപ്പിയുടെയൊക്കെ കാര്യം അറിയാറില്ല അതുപോലെ. അപ്പോൾ അതിൽ നമുക്ക് എന്താ പറയുക, അത്തരത്തിൽ നമ്മളൊരു അഹങ്കാരമാക്കി കൊണ്ടുനടക്കേണ്ട ഒരു സാധനമല്ല ഇത് എന്നുള്ളതാണ്. കാരണം ഏത് നിമിഷം വേണമെങ്കിലും നമുക്കെതിരെ ഒരു അലിഗേഷൻ സോഷ്യൽ മീഡിയയിൽ വരാനായിട്ട് പറ്റും. ആൻഡ് ഈ സോഷ്യൽ മീഡിയ എല്ലാ മനുഷ്യന്മാരും പെർഫെക്റ്റ് അല്ല അല്ലേ. ഇപ്പം എൻ്റെ ന്യൂനതകൾ അന്വേഷിച്ച ഒരാൾ ഇറങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ പലരും പലതും കൊണ്ടായിരിക്കും വരുന്നുണ്ടാവുക. ഞാൻ നിങ്ങളുടെ ന്യൂനതകൾ അന്വേഷിച്ച് നമ്മളൊരാൾ ഇറങ്ങുന്നുണ്ടെങ്കിൽ അയാളും പലതും പലതും പലരും പലതും കൊണ്ടുവരുന്നുണ്ടാവും. ഇതിലൊക്കെ എന്തൊക്കെ സത്യമുണ്ട് എന്തൊക്കെ കള്ളുണ്ട് ഇതൊന്നും നമുക്കറിയാൻ പറ്റുന്ന കാര്യമായിരിക്കില്ല. അപ്പം ഞാനിട്ട വീഡിയോ ഇടാനുള്ള ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഒറ്റ കാര്യം ഉണ്ടായിരുന്നുള്ളൂ, ഈ രണ്ട് ഡിമാൻഡ്സ് ആയിരുന്നു. ഈ രണ്ട് കാര്യം, അതായത് ഇനി ആരും ഇതുപോലെ കരയ കരയരുത് എന്നുള്ളൊരിതുണ്ടായിരുന്നു. പിന്നെ നിങ്ങൾക്കൊരു ബോധവൽക്കരണം തരണം എന്നുണ്ടായിരുന്നു. കാരണം നിങ്ങൾ എന്തിനാണ് ഈ യൂട്യൂബിൽ ഇത്രയും സമയവും പൈസയൊക്കെ ചിലവഴിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾക്കൊരു ധാരണ ഉണ്ടാവണമെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരണമെന്നുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ടാണ് വീഡിയോ ഇട്ടത്. ആൻഡ് ഞാൻ ഉദ്ദേശിച്ച കാര്യം എന്താണോ അത് അവിടെ ഞാൻ വീഡിയോ Private ആക്കുമ്പോൾ നടക്കും എന്നുണ്ടെങ്കിൽ എനിക്ക് ആ വീഡിയോ Private ആക്കുന്നതാണ് ഉത്തമമായിട്ട് തോന്നിയത്. ബാക്കി എല്ലാം അവരുടെ പേഴ്സണൽ കാര്യങ്ങളാണ്. കാരണം അവർ ഒരു കാലത്ത് അവരെ കാര്യങ്ങൾ പറഞ്ഞിട്ട് വന്നു, അതിൻ്റെ മറുവശം എന്താണെന്ന് അന്വേഷിച്ച് പോയതായിട്ട് ആരെങ്കിലും അന്വേഷിച്ച് പോയതായിട്ട് എനിക്കറിയില്ല. എല്ലാവരും ആക്സെപ്റ്റ് ചെയ്തു, അവരതിനെ എടുത്തു വെച്ചു, തലയിൽ വെച്ചു. പിന്നെ എന്താ പറയുക, പുറത്തുനിന്ന് ഹെൽപ്പ് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. എന്തുകൊണ്ട് ഹെൽപ്പ് കിട്ടിയില്ല എന്നുള്ളത് ഒരാൾ അന്വേഷിച്ച് പോയതായിട്ട് എൻ്റെ അറിവിലില്ല. അപ്പോൾ നിങ്ങളെടുത്ത് തലയിൽ വെച്ച ആൾക്കാരെ തന്നെ ആ കുട്ടി ഒരു ഒരു മൊമെൻറ്റ് കഴിഞ്ഞപ്പോൾ എതിർത്ത് സംസാരിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ അതിനെ വീണ്ടും അറ്റാക്ക് ചെയ്യുന്ന ഒരവസ്ഥ. അതായത് എനിക്ക് നല്ലോണം മനസ്സിലാക്കാൻ പറ്റും ഇപ്പം ആ കുട്ടി പോകുന്ന മാനസികാവസ്ഥ എന്തായിരിക്കും എന്നുള്ളത്. കാരണം ഒരു ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ ഒരുമാതിരിപ്പെട്ട എല്ലാവരും കാണുന്നതാണ്. അപ്പോൾ ഇത്രയേറെ നെഗറ്റീവ്സിലൂടെ നെഗറ്റീവ് കണ്ടിട്ട് സത്യം പറഞ്ഞാൽ അപാര മെൻ്റൽ സ്റ്റെബിലിറ്റി, അത് അപാര മനക്കട്ടി ഉള്ളത് കൊണ്ടാണ് ആളിതൊരു കൂസലില്ലാണ്ട് എടുത്തിട്ട് മുന്നോട്ട് പോകുന്നതാണ് ഞാൻ മനസ്സിലാക്കിയത്. കാരണം അത്രയും അതെനിക്കറിയാം കേട്ടോ, ഞാൻ പേഴ്സണലി അനുഭവിച്ചിട്ടുള്ളതുകൊണ്ട് എനിക്കറിയാം. ആൾക്കതൊരു വിഷയമല്ല, ആൾക്കാർ ആൾക്കാർ പറയുന്നത് വിഷയമല്ല, അല്ലെങ്കിൽ ബാക്കിയുള്ളതൊന്നും ആൾക്ക് വിഷയമല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. പക്ഷേ ഇത് എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നതെന്നുള്ളത് യഥാർത്ഥ രീതിയിൽ ആ കുട്ടിക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിൽ അവർ പോകാൻ പോകുന്നത് വളരെ വലിയൊരു ഹാർട്ട് ബ്രേക്കിലോട്ടായിരിക്കും. അപ്പം എല്ലാവരും എടുത്ത് റിയാക്ട് ചെയ്യുന്നു, എല്ലാവരും എടുത്ത് ഇതാക്കുന്നു. അപ്പം ഇനി അവരെ തല്ലാനുള്ളൊരു വടിയായിട്ട് ഞാനും കൂടെ എടുത്ത് കൊടുക്കണ്ട എന്നുള്ളതാണ്. എനിക്ക് അവരെ തല്ലുക എന്നുള്ളതാണ് ഉദ്ദേശം എന്നുണ്ടെങ്കിൽ എനിക്ക് മുന്നേ ചെയ്യാമായിരുന്നു. എൻ്റെ ആവശ്യം അവരെ തല്ലലായിരുന്നില്ല, നല്ല രീതിയിൽ അവർക്കൊരു മാറ്റം ഉണ്ടാക്കലായിരുന്നു. ഇപ്പോഴും എനിക്ക് പറയാനുള്ളത് അതാണ്. കാരണം തെറ്റ് പറ്റാത്ത മനുഷ്യന്മാരാരുമില്ല. നമ്മൾക്കാണെങ്കിലും തെറ്റൊക്കെ പറ്റും. അവർക്ക് പറ്റിപ്പോയ തെറ്റിന് പോരെ, അവർക്ക് പറ്റിപ്പോയ തെറ്റിന് ഇന്നല്ലെങ്കിൽ നാളെ അവർ തൗബ ചെയ്യുന്നുണ്ടെങ്കിൽ, പടച്ചോൻ അത് സ്വീകരിക്കുന്നുണ്ടെങ്കിൽ നമ്മളാരും ആൾക്കാരല്ല അതിൽ പോയിട്ട് ഇടപ ഇടപഴകാനോ സംസാരിക്കാനായിട്ട്. തീവ്രതയ്ക്ക് മാത്രമേ വ്യത്യാസം ഉണ്ടാവുള്ളൂ. അപ്പം ഞാൻ അക്സെപ്റ്റ് ചെയ്യും. എൻ്റെ അടുത്ത് എൻ്റെ ഫ്രണ്ട്സൊക്കെ പറയുന്നുണ്ട്, നീ മദർ തെരേസ ആയതുകൊണ്ടാണ് നീ ഈ ജാതി വർത്തമാനം പറയുന്നതെന്ന്. ഞാൻ അങ്ങനെ ആയതുകൊണ്ടൊന്നുമല്ല, ഞാൻ മദർ തെരേസ അല്ലെങ്കിൽ എന്താ പറയുക അത്രമാത്രം നല്ല കുട്ടി ആയതുകൊണ്ടൊന്നുമല്ല. നമുക്ക് വീഴ്ചകൾ മനുഷ്യ സഹജമാണ്. പിന്നെ കുറേ എന്താ പറയുക എൻ്റെ മെൻറ്റേഴ്സൊക്കെ പറയുന്ന ഓരോ ആയത്തുകളും സ്വഹാബത്തിൻ്റെ കാര്യങ്ങളും ഒക്കെ പറയുമ്പം ഗജപോക്കിരികളായിട്ടുള്ള ആൾക്കാർ വീണ്ടും തിരിച്ച് നല്ല നല്ല മനുഷ്യരായിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് എന്തെങ്കിലും വീഴ്ച പറ്റുന്നുണ്ടെങ്കിൽ അത് തിരുത്താനുള്ള അവസരം അവർക്കുണ്ടെങ്കിൽ ഞാൻ അക്സെപ്റ്റ് ചെയ്യും. നിങ്ങൾക്കാണെങ്കിലും ഈ പറയുന്ന പോലെ തെറ്റുകൾ പറ്റി പറ്റുന്നത് സ്വാഭാവികമാണ്. അപ്പോൾ സാഹചര്യങ്ങൾ കൊണ്ട് പറ്റിയ തെറ്റുകൾ നിങ്ങൾക്കാണെങ്കിലും വിട്ടു കൊടുക്കാനായിട്ട് പറ്റും. ആൻഡ് അർഹതപ്പെടുന്നവരാണ് എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം സപ്പോർട്ട് ചെയ്യുക. ഇനിയിപ്പോൾ എന്തൊരു കാര്യം ഒരാൾ വന്ന് സോഷ്യൽ മീഡിയയിൽ പറയുന്നുണ്ടെങ്കിലും അതിൻ്റെ എല്ലാ വശവും നിങ്ങൾ പരിശോധിക്കുക. അങ്ങനെയൊക്കെ ചെയ്തിട്ട് നമ്മൾ ചെയ്യുക. കാരണം പിന്നീട് റിഗ്രറ്റ് ചെയ്തിട്ട് കാര്യമില്ല. എൻ്റെ അടുത്ത് ഒരാൾ പറഞ്ഞതാണ്, ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി കടം വാങ്ങിയ പൈസയുടെ പകുതി ഞാൻ കൊടുത്തു എന്നുള്ളത്. അപ്പോൾ അവർ കടം വാങ്ങിയ പൈസയുടെ പകുതിയാണ് മറ്റൊരാളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത്രയേറെ കഷ്ടപ്പെട്ട് കിട്ടുന്ന പൈസേനെ നമ്മൾ കൊടുത്തിട്ട് അവരത് ദൂർത്തടിക്കുന്നത് കാണുമ്പോൾ സ്വാഭാവികമായിട്ട് ആളുകൾക്ക് ഹേറ്റ് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഭാഗത്തും കൂടെ വന്ന മിസ്റ്റേക്കാണ്. നമ്മൾ പൊരുത്തപ്പെട്ട് കൊടുക്കുന്ന സാധനം ഒരാൾ ദുരുപയോഗം ചെയ്തു എന്ന് പറഞ്ഞിട്ട് നമുക്ക് വിഷമാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വേണം കൊടുക്കുന്നതിന് മുന്നേ ഒന്ന് ശ്രദ്ധിക്കാനായിട്ട്. അപ്പോൾ ഇതുകൊണ്ടാണ് കേട്ടോ ഞാനത് Private ആക്കിയത്. എനിക്ക് പേഴ്സണലി ഒരാളെയും ഉപദ്രവിക്കണമെന്ന് തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല. എൻ്റെ ഇൻറ്റൻഷൻ ആരും ഉപദ്രവിക്കപ്പെടരുത് എന്നായിരുന്നു. അപ്പോൾ ഉപദ്രവിക്കപ്പെടില്ല എന്നുള്ളൊരു വേ ഓഫ് തിങ്കിങ്, അതായത് അവരെ ആക്രമിക്കുന്നവരെ അവർ തിരിച്ചാക്രമിക്കുന്ന, അല്ലെങ്കിൽ അവരെ പറയുന്നവരെ അവർ തിരിച്ച് പറയുന്ന, അവരെ തലയിലേറ്റിയവരെ അവർ തിരിച്ച് കുത്തുന്ന, അതൊക്കെ അവരുടെ പേഴ്സണൽ കാര്യങ്ങളാണ്. ഇതിലൊന്നും എനിക്ക് പങ്കില്ല. അപ്പം ഞാൻ മറ്റുള്ളവരെ തല്ലാനുള്ളൊരു വടിയായിട്ട് വെക്കണ്ടെന്ന് വിചാരിച്ചു. പിന്നെ ഏറ്റവും കൂടുതൽ ഗീബത്തും നമീമത്തും നടക്കുന്നത് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലാണ്. എന്താ പറയുക, ഭയങ്കര വലിയ ചർച്ചകളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത് സോഷ്യൽ മീഡിയയിലാണ്. അപ്പോൾ ഇത് ചർച്ച ചെയ്ത് വരുമ്പോൾ അപ്പോൾ നമ്മൾ പറഞ്ഞത് നമ്മുടെ ഇൻറ്റൻഷനൊക്കെ വേറൊന്നാണെങ്കിലും മറ്റു പലരും അതെടുത്ത് റിയാക്ട് ചെയ്യും, മറ്റു പലരും അതിനെ പല രീതിയിലോട്ട് കാര്യങ്ങൾ അവരവരുടെ വേർഷൻ അവരവരുടെ അഭിപ്രായം പറയും ഒക്കെ ചെയ്തിട്ട് സോഷ്യൽ മീഡിയയിലോട്ട് വരുന്ന സമയത്ത് ചിലപ്പോൾ ഞാൻ ഉദ്ദേശിച്ചിടത്തായിരിക്കില്ല കാര്യങ്ങൾ നിൽക്കുകയെന്ന് എനിക്ക് തോന്നിയതുകൊണ്ടാണ് ഞാൻ Private ആക്കിയത്. ആൻഡ് ഈ പറയുന്ന വിക്ടിമിന്, അതായത് ഈ ആക്രമിക്കപ്പെട്ട വ്യക്തിക്ക് എന്നാലാവുന്ന എല്ലാ സപ്പോർട്ടും ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഞാൻ ഐക്യദാർഢ്യം എന്താ പറയുക പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ അതൊന്നും എനിക്ക് പ്രശ്നമുള്ള കാര്യമല്ല. എന്നെയും കൊണ്ടാവുന്ന എല്ലാ സപ്പോർട്ടും ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. നിങ്ങൾ ദുആ ചെയ്യുക. ഹിദായത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നമുക്കാണെങ്കിലും അവർക്കാണെങ്കിലും. അതും അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ ഈ തിരിച്ചറിവ് എന്ന് പറയുന്നതും. ശരിയും തെറ്റും എല്ലാം നമുക്ക് തിരിച്ചറിയാൻ പറ്റണം. നമ്മൾ എത്ര വലിയ, ഇപ്പോൾ എൻ്റെ അടുത്തൊക്കെ കുറേ ആൾക്കാർ പറയുന്നുണ്ട് ഐഷ വലിയ ആൾക്കാർ, വലിയ വലിയ യൂട്യൂബർ അല്ലേ എന്നുള്ളത്. യൂട്യൂബർ എന്ന് പറയുന്നത് ഒരു ആനയ്ക്ക് നെറ്റിപ്പട്ടം കിട്ടണ പോലത്തെ അലങ്കാരമൊന്നുമല്ല. നമ്മുടെ കഴിവുകൾ, നമ്മുടെ കാര്യങ്ങൾ നമ്മൾ ഒരാൾക്ക് എക്സ്പോസ് ചെയ്ത് കൊടുക്കാനുള്ള ഒരു മീഡിയ മാത്രമായിട്ട് നിങ്ങൾ കാണുക. നിങ്ങൾ എന്ത് കാണുന്നു എന്നുള്ളത്, അത് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക. ഈ പോസിറ്റീവ് കാണുന്നുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അതുകൊണ്ടൊരു ഗുണമുള്ളൂ എന്നുള്ളത് നിങ്ങൾ തിരിച്ചറിയുക. ഇത്രയൊക്കെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് കേട്ടോ. പിന്നെ ബാക്കിയുള്ള ചർച്ചകളും അതുപോലെ എന്താ പറയുക കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളാണ്. അനുഭവിച്ചവരും അനുഭവിക്കപ്പെട്ടവരും അതുപോലെ ഉപദ്രവിച്ചവരും ഉപദ്രവിക്കപ്പെട്ടവരും ഒക്കെ തമ്മിലുള്ള കോൺട്രവേഴ്സീസ് ആണ്. അപ്പോൾ അതിലൊന്നും നിന്ന് കൊടുക്കാനായിട്ട് എനിക്ക് താല്പര്യമില്ല. എനിക്ക് ചെയ്യാനായിട്ട് ഒരുപാട് പോസിറ്റീവ് കാര്യങ്ങൾ ഇപ്പുറത്തുണ്ട്. ഇൻറ്റൻഷൻ വളരെ പ്യുവറായിരുന്നു. ആൻഡ് ആ ഇൻറ്റൻഷൻ നമ്മളിത് വീഡിയോ ടേക്ക് ഡൗൺ ചെയ്യുന്ന സമയത്ത് ഈസി ആയിട്ട് നടക്കുമെന്നുണ്ടെങ്കിൽ അത് നടക്കട്ടെ എന്നാണ് ഞാൻ കരുതിയത് കേട്ടോ. ബില്ലാഹി തൗഫീഖ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Tata, bye bye.
love you മിയക്കുട്ടി.